ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടത് നമ്മളും കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, അടുത്തടുത്തായിട്ട് കണ്ടിട്ടില്ലേ?
നീ കണ്ടിട്ടുണ്ടെങ്കിൽ
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്.
പേടിയാണ് എല്ലാവരും വിശ്വസിക്കാൻ.
അങ്ങനെ ഒരു സാധനമായിരുന്നു. അതുപോലെ പല സാഹചര്യങ്ങളിലും നിങ്ങളുടെ അടുത്ത് പറയുന്നതല്ല അവരുടെ അടുത്ത് പോയി
തന്നെ. പിന്നെ 2 ദിവസമായിട്ട് ഇവള് ഗ്യാങ് മാറി കളിക്കുക, ഗ്യാങ്.
2 ദിവസമല്ല.
അപ്പൊ ബിഗ് ബോസ് വീട്ടിൽ ഇന്നലെ നടന്ന കോലാഹലങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് anumol എയറിലാണ് അല്ലെ? സംഭവം എന്താണ് ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ജിസേലും ആര്യനും തമ്മിൽ ഒരുമിച്ചൊരു കട്ടിലിൽ കിടന്ന് പുതപ്പിനടിയിൽ വെച്ച് കിസ് ചെയ്തു എന്നുള്ളൊരു ആരോപണം anumol ഉന്നയിക്കുകയുണ്ടായി. അത് തൊട്ടപ്പുറത്തെ കട്ടിലിൽ കിടന്നു താൻ കണ്ടു എന്നുള്ള രീതിയിലാണ് anumol സംസാരിച്ച് വെക്കുന്നത്. അതിനുശേഷം anumol ആ പറഞ്ഞത് ബിഗ് ബോസ് വീട്ടിൽ ഒരു ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. ശരിക്കും anumol kiss ചെയ്യുന്നതൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. ഇവർ രണ്ടുപേരും ചേർന്ന് കിടക്കുന്നത് കണ്ടപ്പോ അനുമോളിന് കിസ് ചെയ്യുന്ന പോലെ തോന്നി, അത്രയേ ഉള്ളൂ. anumol ഒരു അസംഷനെ പുറത്ത് പറഞ്ഞതാണ്. അതിനെ പൊളിച്ചടുക്കിക്കൊണ്ട് ഇന്ന് രാവിലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നില്ല. എനിവേ, ഒരു തരത്തിലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആരോപണമാണ് anumol ജിസേലിനെതിരെയും ആര്യനെതിരെയും ഉന്നയിച്ചിട്ടുള്ളത് അല്ലേ? കാരണം ഇത് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. ഒരു റിയാലിറ്റി ഷോ എന്നതിനപ്പുറത്തേക്ക് രണ്ടുപേരുടെയും ജീവിതത്തെ പോലും ബാധിക്കുന്ന ഒരു ആരോപണമാണ് ഇവിടെ anumol ഉന്നയിച്ചു വെച്ചിട്ടുള്ളത്. അതും ഒരു അസംഷന്റെ പുറത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തരത്തിലും ഈ കാര്യത്തിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ ഒക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അടക്കമുള്ള ആളുകൾ അനുമോളെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചതും. അത് കാരണമായിട്ട് anumol ഇങ്ങനെ ഏറെ പാറി പറന്ന് നടക്കാണ് അല്ലേ? പക്ഷെ എല്ലാവരും അനുമോളിന് പിന്നാലെ പോകുമ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള ഒരു മൂല കാരണക്കാരിയെ എല്ലാവരും വിസ്മരിച്ച് കളയുന്നുണ്ട്. അത് മറ്റാരുമല്ല, masthani. ശരിക്കും പറഞ്ഞാൽ anumol ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള പ്രധാന കാരണക്കാരി masthani തന്നെയാണ്. masthani പിന്നിൽ നിന്നും ഓരോന്നും പറഞ്ഞ് പിരികേറ്റി വിട്ടത് കൊണ്ടാണ് anumol ഇപ്പൊ ഇങ്ങനെ ഒരു ആരോപണവുമായി വന്നത്. അതിന്റെ കാര്യകാരണങ്ങൾ ഞാൻ തെളിവ് സഹിതം കാണിച്ചു തരാം. അതിനു മുമ്പ് ഇന്നലെ വൈൽഡ് കാർഡായി ബിഗ് ബോസിൽ കയറിയപ്പോ തൊട്ടുള്ള മസ്താനിയുടെ ചില ആക്ടിവിറ്റികളെ കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. നമുക്കതിനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തുകൊണ്ട് ഇതിലേക്ക് എത്താം. അപ്പൊ എല്ലാവർക്കും അറിയാം, ഇന്നലെയാണ് masthani വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത് അല്ലെ? അങ്ങനെ വൈൽഡ് കാർഡായി കയറിയതിനു ശേഷം masthani ചെയ്ത ആദ്യ പരിപാടി എന്താണ്? സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് രേണു ചേച്ചിനെ ചൊറിയുക. നമുക്കെന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
മരിച്ചപ്പോഴും സൗകര്യം കൊടുക്കുന്നില്ല.
ആ ഒരു സൗകര്യം കൊടുക്കത്തില്ല. അത് എന്റെ ഭർത്താവല്ലേ, ഞാൻ കൊടുത്തു. ഞാൻ അതെന്തിനാ masthani അന്വേഷിക്കുന്നത്? എന്റെ ഭർത്താവ്, എന്റെ ഭർത്താവിന്റെ കാര്യം പറയുന്ന മസ്താനിക്ക് എന്താ പ്രശ്നം?
എടാ, അങ്ങനെ masthani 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 masthani.
എന്താ ഇതിനൊക്കെ പറയല്ലേ? ഇതായിരുന്നു കേറുമ്പോ തന്നെയുള്ള മസ്താനിയുടെ പ്ലാൻ. രേണു ചേച്ചിനൊന്ന് ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുക, അതിന് പറ്റിയ പണി സുധിച്ചേട്ടൻ എടുത്തിടുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അതും പറഞ്ഞ് പുറത്തൊരു ചർച്ചാ വിഷയം ഉണ്ടാവില്ലോ. ഇതായിരുന്നു മസ്താനിന്റെ പ്ലാൻ. പക്ഷെ രേണു ആരാ മോള്? സുധിച്ചേട്ടനെ കുറിച്ചൊന്നും പറയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് രേണു അവിടുന്ന് എണീറ്റ് പോയി. അല്ല പിന്നെ നമ്മളെടുത്താ കളി. ഇവിടെ മസ്താനിയല്ല, സാക്ഷാൽ ലാലേട്ടൻ ഇറങ്ങി വന്ന് പറഞ്ഞാൽ പോലും രേണു ചേച്ചി ഇളകത്തില്ല. അവിടെ പാറ പോലെ ബിഗ് ബോസിന്റെ ഒരു മൂലൊക്കെ കുത്തിരിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും രേണു ചേച്ചിനെ ഇളക്കി വിടാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട മക്കളെ. എന്തായാലും മസ്താനിയുടെ ആദ്യത്തെ പ്ലാൻ അങ്ങ് തൂറ്റിപ്പോയി. അങ്ങനെ തൂറ്റിപ്പോയി എന്ന് കണ്ടപ്പോ masthani രണ്ടാമത്തെ പ്ലാനായിട്ട് വരുന്നുണ്ട്. മസ്താനിയുടെ പ്ലാൻ ബി എന്താണെന്നല്ലേ എല്ലാരും കേൾക്കെ തന്നെ ജിസേലിന്റെ അടുത്ത് പോയി masthani ഒരു കാര്യം പറയുകയുണ്ടായി. എന്താണ് ആ കാര്യം? ആ നീയും ആര്യനും തമ്മിൽ പൊതുപ്പിനുള്ളിൽ എന്താണ് കാണിച്ചു കൂട്ടിയതെന്ന് ഞങ്ങൾ കണ്ടു എന്നുള്ള രീതിയിൽ masthani ജിസേലിനോട് സംസാരിച്ചു. ഇത് anumol അടക്കമുള്ളവർ കേട്ട്. അങ്ങനെ അന്ന് രാത്രി ഇതുമായി ബന്ധപ്പെട്ട് അനുമോളും ആദിലയും ഷാനവാസും അഭിലാഷും തമ്മിലൊരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഇല്ല, അവളോട് പറഞ്ഞതാ masthani ചോദിച്ചത്.
ജിസേലിൻ്റെയും കാര്യം. അപ്പം എനിക്കവിടെ കാണാം, എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പം 2-3 ദിവസമായിട്ട് ഒരുമിച്ചാണ് തല വെച്ചവിടെ കിടക്കുന്നത്.
ഓക്കെ, ഇവിടെ ആദ്യം ആതിര പറഞ്ഞു വെച്ച ഡയലോഗ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ആതിര എന്താ പറഞ്ഞത്? masthani പറഞ്ഞ കാര്യമെന്ന് അല്ലേ? എന്നിട്ട് എന്താണ് masthani പറഞ്ഞത് എന്ന് anumol ഷാനവാസിന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത് കാര്യം? ജിസേലും ആര്യനും കാര്യം തന്നെ. എനിക്കത് നന്നായി കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും 2-3 ദിവസമായിട്ട് ഒരുമിച്ചാണ് കിടക്കുന്നത് എന്നൊക്കെ anumol പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലേ? അതിനുശേഷം anumol ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
എന്നെ ആര്യനെ പേര് വെച്ച് കളിയാക്കുമ്പോൾ എനിക്ക് ഇത് എടുത്തിടാന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് അത്ര ദിവസം. ഇടാതെ വെറുതെ ഞാൻ എൻ്റെ വായിൽ നിന്ന് കിട്ടിയിട്ടെന്തിനാ,
ആ ഒരു ഇല്ല.
എൻ്റെ വായിൽ നിന്ന് വെറുതെ വീണ് ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത്.
എന്ത് കേസ്?
അതാണ് പറഞ്ഞു കേട്ടല്ലോ. ഈ വിഷയം ഇത്രയും കാലം എടുത്തിട്ടുണ്ടെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. എന്റെ വായിന്നൊരു പ്രശ്നം ഉണ്ടാവേണ്ടെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അങ്ങനെ വിചാരിച്ചു എന്ന് പറഞ്ഞ ആളാണ് അടുത്ത ദിവസം പോയി ആര്യന്റെ അടുത്ത് ഈ കാര്യം പറയുകയും ഇതിന്റെ പേരിൽ അടിയുണ്ടാക്കുകയും ചെയ്തത്. ഇങ്ങനെ anumol മാറി ചിന്തിക്കാൻ ഒരേ ഒരു കാരണക്കാരി എന്ന് പറയുന്നത് വൈൽഡ് കാർഡായി കയറി വന്ന മസ്താനിയാണ്. കാരണം വൈൽഡ് കാർഡായി കയറി വന്ന masthani ഇങ്ങനെയൊക്കെ കണ്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും anumol ചിന്തിക്കുക എന്തായിരിക്കും? ആ പുറത്ത് ജിസേലിന്റെയും ആര്യന്റെയും ആ കിടപ്പറ വിഷയം നല്ല ചർച്ചാ വിഷയമായിട്ടുണ്ടാകും, ഇത് നാളെ കത്തിച്ചേക്കാം, അപ്പൊ ജനങ്ങളുടെ സപ്പോർട്ട് എനിക്ക് നന്നായി കിട്ടുമെന്നുള്ളത് അല്ലേ? അങ്ങനെ തന്നെ anumol ചിന്തിക്കത്തുള്ളൂ. ആ ചിന്തനെ പുറത്താണ് anumol ആ പിറ്റേ ദിവസം പോയിട്ട് ആര്യനെതിരെ ഈ പ്രശ്നം എടുത്തിട്ട് രംഗം വഷളാക്കുന്നത്. ഇവിടെ ആക്ച്വലി masthani ഒന്നും കണ്ടിട്ടില്ല. നമ്മളെല്ലാവരും 24x7 ലൈവിലും എപ്പിസോഡിലും എന്താണ് കണ്ടത് അതൊക്കെ തന്നെ masthani കണ്ടിട്ടുള്ളൂ. ആക്ച്വലി എന്താണ് അവിടെ സംഭവിച്ചത്? ആര്യനും ജിസേലും ഒരുമിച്ചൊരു പൊതുപ്പിനടിയിൽ കിടന്നുറങ്ങുന്നുണ്ട് അല്ലേ? അതൊരു ദിവസം വന്ന് anumol ആ പൊതുപ്പ് മാറ്റി നോക്കുന്നുമുണ്ട്. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതൊക്കെ നമ്മൾ എപ്പിസോഡുകളിലായിട്ട് കണ്ടതുമാണ്. പക്ഷെ വൈൽഡ് കാർഡായി കയറി വന്ന masthani താൻ എന്തൊക്കെയോ കണ്ടെന്നുള്ള രീതിയിലാണ് അവിടെ സംസാരിച്ച് വെക്കുന്നത്. ബിഗ് ബോസ് ആയിട്ട് മസ്താനിക്ക് സ്പെഷ്യൽ ആയിട്ടൊന്നും കാണിച്ചു കൊടുത്തിട്ടില്ല. നമ്മളൊക്കെ കണ്ടതേ മസ്താനിയും കണ്ടിട്ടുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ masthani കാരണമാണ് anumol ആര്യനും ജിസേലിനും എതിരെ ഈ വിഷയം എടുത്തിട്ടതും അത് പിന്നീട് വഷളായതും. കഴിഞ്ഞില്ല, ഇന്നലത്തെ എപ്പിസോഡിൽ anumol ഈ വിഷയം എടുത്തിട്ട സമയത്ത് രംഗം വഷളായി തുടങ്ങുമ്പോൾ anumol എടുത്ത് പോയി masthani പിരികേറ്റി വിടുന്നുണ്ട്. നിങ്ങൾ ആ രംഗം ഒന്ന് കണ്ടോക്കി.
ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇത്ര ദിവസം കാണാത്ത ഭാഗത്ത് നടക്കുമായിരുന്നു. അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അടുത്തടുത്തായിട്ട് കണ്ടിട്ടില്ലേ?
നീ കണ്ടത് നമ്മളും കണ്ടിട്ടുണ്ട്. നീ കണ്ടിട്ടുണ്ടെങ്കിൽ
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ, ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് anumol പറയുന്ന സമയത്തുള്ള മസ്താനിയുടെ മറുപടി നിങ്ങൾ കേട്ടല്ലോ. നീ കണ്ടത് ഞങ്ങളും കണ്ടിട്ടുണ്ട് എന്ന് അല്ലേ? ഇതോടെ അനുമോൾക്ക് അങ്ങോട്ട് ഹരായി. ആ masthani എന്തായാലും ടിവിയിലും എപ്പിസോഡിലും ഒക്കെ ആയിരിക്കുമല്ലോ കണ്ടത്, അപ്പൊ അത് ജനങ്ങളും കണ്ടിട്ടുണ്ടാകും എന്നുള്ള ധൈര്യത്തിൽ anumol എന്താക്കി, ഈ പ്രശ്നം അങ്ങോട്ട് വഷളാക്കി. അതിന് പിന്നിൽ ചാവി പിടിച്ച് തിരിച്ചു കൊടുത്തത് ആരാണ്? സാക്ഷാൽ masthani. ശരിക്കും പറഞ്ഞാൽ masthani കയറി വന്നതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ ഒരു വിഷയം നടന്നത്. നമ്മൾ തൊട്ടു മുമ്പേ കാണിച്ച ക്ലിപ്പിൽ anumol കൃത്യമായി പറയുന്നുണ്ടായിരുന്നല്ലോ, ഞാൻ ഇത്രയും കാലം ഞാൻ ഈ വിഷയം എടുത്തിട്ടുണ്ടായെന്ന് കരുതിയതാണ് എന്നുള്ള രീതിയിൽ. പക്ഷെ അതേ anumol തന്നെ പിറ്റേ ദിവസം പോയി ഈ വിഷയം എടുത്തിട്ട് പ്രശ്നം ഉണ്ടാക്കി. എന്താണ് കാരണം? മസ്താനിയുടെ കുത്തിത്തിരിപ്പ് തന്നെ. അത് അക്ഷരാർത്ഥത്തിൽ വിജയിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതോടൊപ്പം anumol അങ്ങ് ഏറി കയറുന്ന പാറാൻ തുടങ്ങി. ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല കേട്ടോ മസ്താനിയുടെ കുത്തിത്തിരിപ്പ്. ഇതെല്ലാം കഴിഞ്ഞ് മസ്താനിന്റെ അടുത്ത് പോയി anumol ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അതായത് ബിഗ് ബോസ് ഹൗസിൽ വന്ന് ഷോർട്ട് ഡ്രസ് ഒക്കെ ഇട്ട് നടക്കുന്നവരെല്ലാം കാണിച്ച് നടക്കാൻ വേണ്ടിയാണ് അത് ഇട്ട് നടക്കുന്നത് എന്നൊരു അഭിപ്രായം anumol മസ്താനിയോട് പോയി പറഞ്ഞു. masthani അതെന്താക്കി, anumol എല്ലാവരും കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്ന് അവിടെ എല്ലാവരോടും പോയി പറഞ്ഞ് പ്രചരിപ്പിച്ച് അവസാനം ആദ്യം അതിനെക്കുറിച്ച് anumol അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
ഡ്രസ്സ് ധരിക്കുന്ന അവരുടെ ഇഷ്ടമല്ലേ എന്നാണ് ഞാൻ പറയുന്നത്.
പിന്നെ നീ എന്തിനാ മസ്താനിനോടൊക്കെ പോയി പറഞ്ഞു? എന്തിനാ അവിടെ നമ്പർ ചെയ്തു വിട്ടാ? അത് മസ്താനിയുടെ വാക്കുകളല്ല.
അത് masthani പറയണോ പറയണ്ട തീരുമാനം. അവള് ബുദ്ധിയില്ലാത്ത കൊച്ചല്ല.
നീ എന്തിനാ പറഞ്ഞതെന്നാ ഞാൻ ചോദിക്കുന്നത്. അത് അവരുടെ തലേ തോന്നിട്ട് അവർ പറയുമ്പോൾ അത് അവരുടെ സ്റ്റേറ്റ്മെന്റ്.
ഇപ്പൊ ഞാൻ നിന്നോട് പറഞ്ഞു,
നീ ഇഞ്ചക്ട്
anumol ആകെ പെട്ടെന്നുള്ള അവസ്ഥയായി അല്ലേ? ബബ്ബ പഠിക്കുന്നുണ്ട് ആള്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, വസ്ത്രധാരണം എന്നൊക്കെ പറഞ്ഞത് ഓരോരുത്തരുടെയും ചോയ്സ് അല്ലേ എന്നൊക്കെയുള്ള രീതിയിലാണ് anumol പറഞ്ഞു വെക്കുന്നത്. ആകെ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയിന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്നുള്ളത് കണ്ടോക്കാം.
സാധനം ഓർന്ന് ആ ഒരു സ്റ്റേറ്റ്മെന്റ് നീ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മോന്തേറ്റിയതാണ് അത് പറഞ്ഞപ്പോൾ.
ഞാൻ നിന്നോട് പറഞ്ഞു നിക്ക്. അതെ, അപ്പൊ അവക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം.
എവിടെ ഇരിക്കുക, സംസാരിക്കുക, ഓടിപ്പോലെ.
എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
അനുവിടെ വാ. അനു
എന്താ പറ്റി? ഞാൻ പറഞ്ഞതാണ് ഇത്.
പെട്ടെന്ന് കണ്ടപ്പോ anumol അങ്ങ് എണീറ്റ് പോയി, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ masthani കൂടെ നടന്ന് കൊടുത്തൊരു പണിയാണത്. അല്ലെങ്കിലും മസ്താനിക്ക് ഇതൊക്കെ എല്ലാവരോടും പറഞ്ഞു നടക്കണ വല്ല ആവശ്യം ഉണ്ടായിരുന്നു. മസ്താൻ അങ്ങനെ പറഞ്ഞ് നടന്നിട്ടുണ്ടെങ്കിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ അനുമോൾക്ക് അതിപ്പോഴും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഇതുകൊണ്ടൊന്നും മസ്താനിയുടെ കുത്തിത്തിരിപ്പ് തീർന്നിട്ടില്ല മക്കളെ. ഇതിനുശേഷം ശൈത്യയെ കുറിച്ചൊരു കാര്യം അനുമോളോട് masthani പോയി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം അനുമോളും ശൈത്യയും തമ്മിൽ കട്ട ഫ്രണ്ട്സ് ആണ് അല്ലേ? നമ്മ എന്തായാലും masthani പറയുന്ന രംഗമൊന്ന് കണ്ടോക്കാം.
പേടിയാണ് എല്ലാരും വിശ്വസിക്കാൻ
അങ്ങനെ ഒരു സാധനം പറഞ്ഞു. അതുപോലെ പല സാഹചര്യങ്ങളിലും നിങ്ങളുടെ അടുത്ത് പറയുന്നതല്ല അവരുടെ അടുത്ത് പോയി പറയുന്നത്.
അന്നെ. പിന്നെ 2 ദിവസമായിട്ട് ഇവള് ഗ്യാങ് മാറി കളിക്കുക. ഗ്യാങ്.
2 ദിവസമല്ല.
ശൈത്യനെ കുറിച്ചാണ് masthani പറയുന്നത്. പല സാഹചര്യങ്ങളിലും നിന്റെ അടുത്ത് പറഞ്ഞതല്ല അവരുടെ അടുത്ത് പോയി പറയുന്നത് എന്നുള്ള രീതിയിൽ, അതായത് ശൈത്യ ഒരു കാലുമാറിയാണെന്നുള്ള രീതിയിലാണ് masthani അനുമോൾക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? ശരിക്കും അങ്ങനെയൊന്നും ശൈത്യ ചെയ്തിട്ടില്ല. ഇത്രയും കാലം അനുമോളെ ബിഗ് ബോസ് ഹൗസിൽ പാമ്പർ ചെയ്ത് കൊണ്ട് നടന്നത് ശൈത്യയാണ് അല്ലേ? അത് കാരണം ശൈത്യക്ക് ഒരുപാട് ചീത്തപ്പേരുകൾ കേൾക്കേണ്ടി വന്നു, അനുമോളുടെ PR ആണെന്ന് വരെ കേൾക്കേണ്ടി വന്നു. എന്നിട്ട് പോലും ശൈത്യ അനുമോളെ പാമ്പർ ചെയ്ത് കൊണ്ട് നടന്നു അല്ലേ? ആ ശൈത്യയെ കുറിച്ചാണ് masthani ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ശൈത്യയെ സംബന്ധിച്ചിടത്തോളം anumol ചെയ്ത പല കാര്യങ്ങളിലുമുള്ള വിയോജിപ്പ് ശൈത്യ പലയിടത്തും പോയി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ശൈത്യ അനുമോളെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ masthani പറഞ്ഞു വരുമ്പോ ഒരു കാലുമാറിക്കാരിയാണെന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞു കൊടുത്തു. വൈൽഡ് കാർഡായി കയറി വന്ന മസ്താൻ ഇങ്ങനെ പറയുമ്പോൾ ഉറപ്പായിട്ടും anumol അത് വിശ്വസിക്കുകയും ചെയ്യും. കാരണം പുറത്തുനിന്നും കളി കണ്ടുവരുന്ന ഒരാളാണല്ലോ masthani. പക്ഷെ ആ ഒരു പ്രിവിലേജ് masthani കൃത്യമായി മുതലെടുക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മസ്താൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തതോടെ അതുവരെ അടയും ചക്കരയുമായി നടന്ന ശൈത്യയും അനുമോളും അങ്ങ് വേർപിരിഞ്ഞ് അനുമോളെ ബെഡിൽ ഇന്ന് ശൈത്യയെ പുറത്താക്കി. അവസാനം ശൈത്യ ഇരുന്ന് ഡിപ്രസ്ഡ് ആയി കരയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അന്നേരം ആദില വന്ന് ആശ്വസിപ്പിക്കുന്ന രംഗം നമുക്ക് കണ്ടോക്കാം.
പിന്നെ നീ വേണമെങ്കിൽ ഞങ്ങളുടെ ഇപ്പുറത്ത് വന്ന് കിടന്നോ, ഞങ്ങൾ അങ്ങോട്ട് നീങ്ങാം, കുഴപ്പമില്ല. ഇത്ര പാടോട്ട് അവിടെ കിടക്കേണ്ട കാര്യമില്ല.
ഇല്ല, അവിടെ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് മാറും.
എങ്ങാട്
ഇവിടെ പുറത്ത് കിടന്നോളാം.
പുറത്ത് കിടക്കണ്ട. എന്താ ഞങ്ങളുടെ പുറത്ത് കിടന്നാ ബുദ്ധിമുട്ടുണ്ടോ?
ഓക്കെ, ശൈത്യ ഇതോടെ പടിക്ക് പുറത്ത്. ഇത്രയും കാലം അനുമോളെ പാമ്പർ ചെയ്ത് കൊണ്ട് നടന്ന ശൈത്യ ആരായി? അത്രയേ ഉള്ളൂ. എന്തായാലും ഇതോടെ മസ്താൻ എന്ന അമ്മയുടെ വിഷം കുത്തിത്തിരിപ്പ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത്തരം വിഷങ്ങളെ തുടക്കത്തിൽ തന്നെ തിരിച്ചറിയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ആളുകളെ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഇവരെയൊക്കെ ആദ്യമേ ജനം തിരിച്ചറിയണം. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.